കുഴിത്തൊളു ദീപ ഹൈസ്കൂളിലെ 91 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം റിതം 91 നടന്നു. ചേറ്റുകുഴി ഗുരുപ്രസാദം ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികവും പൊതുയോഗവും വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടായ്മയുടെ രണ്ടാമത്തെ വാർഷികമാണ് ചേറ്റുകുഴിയിൽ വെച്ച് നടന്നത്. കൂട്ടായ്മയുടെ പ്രസിഡന്റ് മോൻസി ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക പൊതുയോഗത്തിൽ ഭൂരിഭാഗം അംഗങ്ങളും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി യോഗം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഞങ്ങൾ പഠിച്ച ബാച്ച്, 93 94 ബാച്ച് ഇതുപോലെ കൂടണമെന്നൊക്കെ കരുതി ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി കുറച്ച് പേരൊക്കെ അങ്ങോട്ട് ആദ്യം കുറച്ച് ദിവസം ഗ്രൂപ്പുകൾ ആദ്യം കാണാനില്ല. ഇതൊരു സംഘടിപ്പിക്കുക. കാരണം നമ്മളറിയാം, വന്ന് താമസിച്ചുകൊണ്ടിരുന്ന വണ്ടൻമേട് പഞ്ചായത്ത്, കർണാടക പഞ്ചായത്തിലെ ആളുകളാണ് ഓർത്തഡോക്സ് സ്കൂളിൽ പഠിച്ചതെങ്കിൽ പോലും ഇന്ന് പലരും പല ജില്ലകളിലും പല സ്റ്റേറ്റുകളിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ആയിട്ട് ജോലി ചെയ്തു വരുന്ന ആളുകളാണ്.
ദീപ high school manager father George Kappiyankal jubilee സന്ദേശം നൽകി. റിട്ടയർഡ് അധ്യാപകൻ അവിര ഉലഹന്നാൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഭാരവാഹികളായ KD Binukumar, Lency Jacob, Praveen Kumar, Shaijan George, Anitha Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നോടുകൂടിയാണ് പരിപാടി അവസാനിച്ചത്. News bureau, Udumbanchola.